ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റികളിൽ ഫീസ് വർദ്ധിപ്പിച്ച സർക്കാരിന്റെ നടപടികളിൽ പ്രചോദനം ഉൾക്കൊണ്ട് വെയിൽസ് സർക്കാർ ഒരു വർഷത്തിനുള്ളിൽ രണ്ടാമതും യൂണിവേഴ്സിറ്റി ട്യൂഷൻ ഫീസ് കൂട്ടുകയാണ്. 2025 സെപ്റ്റംബർ മുതൽ വെയിൽസിലെ യൂണിവേഴ്സിറ്റികളിൽ ട്യൂഷൻ ഫീസ് ഏകദേശം 300 പൗണ്ട് വർദ്ധിച്ച് 9535 പൗണ്ടിലെത്തും. ഏറെ ക്ലേശകരമായ ഒരു തീരുമാനമാണിതെന്നും എന്നാൽ ഒഴിവാക്കാൻ പറ്റാത്തതാണെന്നും വെയിൽസ് തുടർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വിക്കി ഹോവൽസ് പറഞ്ഞു. യൂണിവേഴ്സിറ്റികളിൽ മുൻകൂറായി അടയ്ക്കേണ്ട തുകയിൽ ഈ നിയമം വഴി വർധനവുണ്ടാകുകയില്ല എന്നും അവർ പറഞ്ഞു. അതുപോലെ തന്നെ ബിരുദത്തിന് ശേഷമുള്ള പ്രതിമാസ തിരിച്ചടവുകളും വർദ്ധിക്കില്ല. അണ്ടർ ഗ്രാജുവേറ്റുകൾക്കുള്ള മെയിന്റെനൻസ് സപ്പോർട്ടിൽ ഒരു 1.6 ശതമാനത്തിന്റെ വർധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനങ്ങൾക്കുള്ള പരമാവധി സഹായം 1.6 ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആശ്രിതരുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ ഭിന്നശേഷിക്കാർക്കുമുള്ള ഗ്രാന്റിലും സമാനമായ വർധനവ് വരുത്തിയിട്ടുണ്ട്. കടുത്ത മത്സരമുയരുന്ന സാഹചര്യത്തിൽ വെയിൽസിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം യുകെയിലെ മറ്റ് അംഗരാജ്യങ്ങളിലേതിനോട് കിടപിടിക്കുന്നതാക്കാനുള്ള ഫീസ് വർധനവ് അനിവാര്യമാണെന്നാണ് ഹോവൽസ് പറയുന്നത്. ഈ ചെറിയ വർധനവ് ആരെയും വെയിൽസിൽ പഠനം നടത്തുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കില്ല എന്ന് ഉറപ്പുണ്ട് എന്നും അവർ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസത്തെ സഹായിക്കുന്നതിനായി 20 മില്യൺ പൗണ്ടിന്റെ അധിക ധനസഹായം ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു. News desk, Magnavision.